നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശത്രുരാജ്യങ്ങളോട് പോലും കാണിക്കാത്തതിനപ്പുറമുള്ള രീതിയിലാണ് ഇപ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് താരിഫ് യുദ്ധം. അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. താൽക്കാലികമായിട്ട് അതൊരു മരവിപ്പിക്കൽ മാത്രമാണെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലോ മാസങ്ങളിലോ കൃത്യമായിട്ട് അമേരിക്ക നടപടിയെടുക്കും. ഏതായാലും ഇന്ത്യ അത്തരത്തിലൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും മറുസൈഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. American president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി അമേരിക്കയുടെ നടപടിക്ക് ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചിട്ടുണ്ട്. അതിലേറ്റവും പുതിയത് ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ നടപടിയാണ്. പുതിയ അമേരിക്കൻ തീരുവ നിയമങ്ങൾ കാരണം അമേരിക്കയിലേക്കുള്ള തപാൽ ഉൽപ്പന്നങ്ങളുടെ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജ്യം. ഇത് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ശക്തമായ നടപടികളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഈ മാസം അവസാനം പ്രാബല്യത്തിൽ വരുന്ന യു എസ് ഡ്യൂട്ടി നിയമനങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളെ തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ അമേരിക്കയിലേക്കുള്ള മിക്ക തപാൽ ചരക്കുകളും സ്വീകരിക്കുന്നത് താൽക്കാലികമായി നിർത്തുമെന്ന് തപാൽ വകുപ്പ് പ്രഖ്യാപിച്ചു. ജൂലൈ മുപ്പതിന് എണ്ണൂറ് യു എസ് ഡോളർ വരെ വിലയുള്ള സാധനങ്ങൾക്ക് ഡ്യൂട്ടി ഫ്രീ ഇളവ് പിൻവലിച്ചുകൊണ്ട് യു എസ് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ യു എസിലേക്ക് അയക്കുന്ന എല്ലാ തപാൽ ഇനങ്ങൾക്കും അവയുടെ മൂല്യം പരിഗണിക്കാതെ International Emergency Economic Power Act tariff ചട്ടക്കൂടിന് കീഴിൽ കസ്റ്റംസ് തീരുവ ബാധകമാകും. നൂറ് യു എസ് ഡോളർ വരെയുള്ള സമ്മാന ഇനങ്ങൾ മാത്രമേ ഡ്യൂട്ടി ഫ്രീ ആയി തുടരുകയുള്ളൂ. ഉത്തരവ് പ്രകാരം അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്കും യു എസ് കസ്റ്റംസ് അംഗീകരിച്ച മറ്റ് യോഗ്യതയുള്ള കക്ഷികൾക്കും മാത്രമേ തപാൽ കയറ്റുമതികളിൽ തീരുവ ശേഖരിക്കാനും അടയ്ക്കാനും കഴിയൂ. എന്നാൽ ഈ കക്ഷികളെ അംഗീകരിക്കുന്നതിനും ഡ്യൂട്ടി പിരിവ് സജ്ജീകരിക്കുന്നതിനുമുള്ള പ്രക്രിയ ഇതുവരെ വ്യക്തമല്ലാത്തതിനാൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ശേഷം യു എസിലേക്കുള്ള തപാൽ പാഴ്സലുകൾ കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് എയർലൈനുകൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനനുസരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ഇന്ത്യ പോസ്റ്റ് യു എസിലേക്കുള്ള എല്ലാത്തരം വസ്തുക്കളുടെയും ബുക്കിംഗ് നിർത്തിവെക്കും. നൂറ് യു എസ് ഡോളർ വരെ വിലയുള്ള കത്തുകൾ, രേഖകൾ, സമ്മാന വസ്തുക്കൾ എന്നിവ ഒഴികെ അയക്കാൻ കഴിയാത്ത പാഴ്സലുകൾ ബുക്ക് ചെയ്തിട്ടുള്ള ഉപഭോക്താക്കൾക്ക് തപാൽ ചാർജ് റീഫണ്ട് അവകാശപ്പെടാമെന്ന് തപാൽ വകുപ്പ് അറിയിച്ചു. ഉപഭോക്താക്കൾക്കുണ്ടായ അസൗകര്യത്തിൽ തപാൽ വകുപ്പ് അഗാധമായ ഖേദം പ്രകടിപ്പിക്കുന്നു. കൂടാതെ യു എസിലേക്കുള്ള മുഴുവൻ സേവനങ്ങളും എത്രയും വേഗം പുനരാരംഭിക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പു നൽകുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. കയറ്റുമതി നിർത്തിവെക്കുന്നതിൽ ഇന്ത്യ ഒറ്റയ്ക്കല്ല. സ്കാൻഡിനേവിയ, ഓസ്ട്രിയ, ഫ്രാൻസ്, ബെൽജിയം എന്നിവിടങ്ങളിലെ തപാൽ ഗ്രൂപ്പുകളും നിയമമാറ്റത്തിന് മുന്നോടിയായി യു എസിലേക്കുള്ള പാഴ്സൽ ഡെലിവറി താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ ജർമ്മൻ പാഴ്സൽ സർവീസ് യു എസിലേക്കുള്ള സ്റ്റാൻഡേർഡ് പാഴ്സലുകൾ സ്വീകരിക്കുന്നത് നിർത്തുമെന്നും Dutch post D H L അറിയിച്ചു.
എന്നിരുന്നാലും premium D H L express service ബാധിക്കപ്പെടില്ല. സ്വകാര്യ ഉപഭോക്താക്കൾക്ക് ഇപ്പോഴും നൂറ് യു എസ് ഡോളർ താഴെയുള്ള സമ്മാനങ്ങൾ അയക്കാൻ കഴിയും. എന്നാൽ ദുരുപയോഗം തടയുന്നതിന് ഈ ഷിപ്മെന്റുകൾ കർശനമായ പരിശോധനകൾ നേരിടേണ്ടി വരും. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ യു എസ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം വരുത്തിയ വ്യാപകമായ വ്യാപാര മാറ്റങ്ങളുടെ ഭാഗമാണ് അന്താരാഷ്ട്ര കയറ്റുമതി സംബന്ധിച്ച യു എസ് ഉത്തരവ്. ഇതിനു പുറമെ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് മേൽ അദ്ദേഹം പ്രതികാര തീരുവ ചുമത്തിയിട്ടുണ്ട്. ഓഗസ്റ്റിൽ ട്രംപ് ഭരണകൂടം ഇന്ത്യൻ കയറ്റുമതിയിൽ ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തി. ഇത് മൊത്തത്തിലുള്ള നിരക്ക് അമ്പത് ശതമാനമാക്കി ഇരട്ടിയാക്കി. ന്യൂഡൽഹി റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുന്നത് ചൂണ്ടിക്കാട്ടി ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ നമ്പർ പതിനാല് മൂന്ന് രണ്ട് നാല് അനുസരിച്ച് എണ്ണൂറ് ഡോളർ വരെയുള്ള ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ ഇളവ് അമേരിക്ക പിൻവലിച്ചു. നൂറ് ഡോളറിന് മുകളിലുള്ള എല്ലാ തപാൽ ഇനങ്ങൾക്കും ഇനി മുതൽ കസ്റ്റംസ് തീരുവ ബാധകമായിരിക്കും. എന്നിരുന്നാലും ഈ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും വ്യക്തതയില്ലെന്ന് ഇന്ത്യൻ തപാൽ വകുപ്പ് ചൂണ്ടിക്കാട്ടി. തീരുവ പിരിക്കാനും അടയ്ക്കാനുമുള്ള സംവിധാനങ്ങൾ അവ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്ക് അയക്കേണ്ട തപാൽ ചരക്കുകൾ സ്വീകരിക്കാൻ വിമാന കമ്പനികൾ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് മുതൽ അമേരിക്കയിലേക്കുള്ള എല്ലാ തപാൽ സേവനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. അന്യായവും യുക്തിരഹിതവുമായ ഈ തീരുമാനത്തെ ഇന്ത്യ നേരത്തെ തന്നെ അപലപിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇരുപത്തഞ്ച് ശതമാനം അധിക പിഴ ചുമത്തിയ ട്രംപിന്റെ നടപടിയും വ്യാപാര സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടി. തപാൽ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതോടെ ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികളും ഇന്ത്യൻ തപാൽ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനകം ബുക്ക് ചെയ്ത സാധനങ്ങൾക്ക് തപാൽ ചാർജ് തിരികെ നൽകാൻ ഉപഭോക്താക്കൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അതേസമയം നൂറ് ഡോളറിൽ താഴെ വിലയുള്ള സമ്മാന ഇനങ്ങൾ അമേരിക്കയിലേക്ക് അയക്കാൻ ഇപ്പോഴും സാധിക്കും. ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ ഈ ശക്തമായ നീക്കം അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന്റെ സൂചനയാണ്. അമേരിക്കയുമായി നേരിട്ടുള്ള നയതന്ത്ര ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ ശ്രമിച്ചേക്കാം. എന്നാൽ അമേരിക്കൻ നയങ്ങൾക്കെതിരെ മൗനം പാലിക്കാതെ ശക്തമായി പ്രതികരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ഭാവിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഏതായാലും ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണെന്നാണ് പറയാനുള്ളത്. അമേരിക്ക ഇത്തരത്തിൽ ഇന്ത്യയെ, ഇന്ത്യ മാത്രമല്ല അമേരിക്ക വളർന്നു വരുന്ന ഏതൊരു രാജ്യത്തെയും നോക്കി ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉയർത്തുകയാണെങ്കിൽ തന്നെ ആ രാജ്യങ്ങൾക്ക് തിരിച്ച് ആ പ്രതിസന്ധി മറികടക്കാൻ അതിലും തക്കതായ കാരണങ്ങൾ ഒരുപാടുണ്ടാകും. അത് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഏതായാലും അടുത്ത ഈ മാസം അവസാനത്തോടു കൂടി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുമ്പോൾ വീണ്ടും അത് വലിയൊരു മാറ്റത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ അയൽപ്പക്ക പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ അമേരിക്കക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ നിർണായകമായിട്ട് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിൽ ശരിക്കും പല യൂറോപ്യൻ രാജ്യങ്ങളടക്കം അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഈ മണ്ടൻ തീരുമാനത്തിനെതിരെ പലപ്പോഴും നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഈ മീറ്റിംഗ് അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ച ഏറ്റവും ഭയപ്പെടുന്നത് ട്രംപ് തന്നെയാണ്.